വാർഡ് പുനർവിഭജന വിജ്ഞാപനത്തിന്റെ കരട് പട്ടിക പുറത്തിറക്കിയതോടെ മലപ്പുറം നഗരസഭയിൽ പുതുതായി വർദ്ധിച്ചത് അഞ്ച് വാർഡുകൾ. നിലവിലെ നാൽപ്പത് വാർഡുകൾ അതോടെ നാൽപ്പത്തി അഞ്ചായി. ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഡിസംബർ മൂന്നിനകം സമർപ്പിക്കണം.
വാർഡ് പുനർവിഭജന വിജ്ഞാപനത്തിന്റെ കരട് പട്ടിക പുറത്തിറങ്ങിയതോടെ മലപ്പുറം നഗരസഭയിൽ പുതുതായി വർദ്ധിച്ചത് അഞ്ച് വാർഡുകളാണ്. നിലവിലെ നാൽപ്പത് വാർഡുകൾ അതോടെ നാൽപ്പത്തി അഞ്ചായി മാറും. ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഡിസംബർ മൂന്നിനകം സമർപ്പിക്കണം. പുതിയ വാർഡ് വിഭജനം വന്നതോടെ ഒന്നാം വാർഡായിരുന്ന പടിഞ്ഞാറേമുക്ക് നാൽപ്പത്തി അഞ്ചാം വാർഡായി, രണ്ടാം വാർഡായിരുന്ന നൂറെങ്ങൽ മുക്ക് ഒന്നാം വാർഡായി മാറി. ഈ ഭാഗത്ത് പുതുതായി വന്നത് വടക്കേപ്പുറം വാർഡാണ്. ഹോമിയോ ആശുപത്രി, പാമ്പാട്, ഹാജിയാർ പള്ളി, ചീരങ്ങൽ മുക്ക് എന്നിവയാണ് പുതുതായി നഗരസഭയിൽ പുനർവിഭജനം വഴി വന്ന വാർഡുകൾ. പടിഞ്ഞാറേമുക്കും നൂറെങ്ങൽ മുക്കും വിഭജിച്ചാണ് രണ്ടാം വാർഡായ വടക്കേപ്പുറം രൂപീകരിച്ചത്. ചോലക്കലും കാട്ടുങ്ങലും മുണ്ടുപറമ്പും വിഭജിച്ച് ഹോമിയോ ആശുപത്രി വാർഡും നഗരസഭയിൽ തന്നെ ഏറ്റവും വലിയ വാർഡായ കൈനോട് വിഭജിച്ച് പാമ്പാടും കൈനോടിനൊപ്പം മുതുവത്തുപറമ്പ്, കോൽമണ്ണ വാർഡുകൾ വിഭജിച്ച് ഹാജിയാർപള്ളിയും രൂപീകരിച്ചു. പൊടിയാട്, പെരുമ്പറമ്പ്, ആലത്തൂർപ്പടി വാർഡ് വിഭജിച്ച് ചീരങ്ങൽമുക്ക് വാർഡും രൂപീകരിച്ചു. പുതുതായി രൂപീകരിച്ച വടക്കേപ്പുറം വാർഡിൽ ആയിരത്തി നാനൂറ്റി അറുപത്തൊന്നാണ് ജനസംഖ്യ കണക്കാക്കിയിരിക്കുന്നത്. ഹോമിയോ ആശുപത്രിയിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തേഴും പാമ്പാട് ആയിരത്തി അറുന്നൂറ്റി അൻപത്തിനാലും ഹാജിയാർപള്ളിയിൽ ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ടും ചീരങ്ങൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് എന്നിങ്ങനെയാണ് കണക്കാക്കിയ ജനസംഖ്യ.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.